പ്രശസ്ത കവയിത്രിയും കഥാകാരിയുമായിരുന്ന മാധവിക്കുട്ടിയുടെ ലളിതമനോഹരമായ ഒരു ചെറുകഥയാണ് വേനലിന്റെ ഒഴിവ്. തികച്ചും ഗ്രാമീണ പശ്ചാത്തലത്തിലുള്ള ഈ കഥയിൽ മധ്യവേനലവധിക്ക് നാട്ടിൽ വരുന്ന അച്ഛനും മകളും അവരെ കാത്തിരിക്കുന്ന മുത്തശ്ശിയുമാണ് കഥാപാത്രങ്ങൾ. മെലിഞ്ഞ് വികൃതമായി വളഞ്ഞ് ശുഷ്കിച്ച കൊമ്പുകളോടുകൂടിയ ഒരു ചെറിയ മരമായിരുന്നു അത്. മഴ തീരെയില്ലാത്ത കാലമായിരുന്നതുകൊണ്ട് അതിന്റെ ഇലകൾക്ക് മീതെ അരിവാളിന്റെ ആകൃതിയിൽ വളഞ്ഞിരുന്ന ഒരു ചുള്ളിക്കൊമ്പിൽ ഒരു എട്ടുകാലി വല തൂങ്ങിക്കിടന്നിരുന്നു. തെക്കേ പറമ്പിൽ മരിച്ചവരെ ദഹിപ്പിക്കുമ്പോൾ നടുന്ന തെങ്ങുകൾക്കിടയിൽ ഒരു വരമ്പിനോട് ചേർന്ന് നിൽക്കുകയായിരുന്നു ആ മരം. ഞാൻ ഇവിടെ വരേണ്ടവളല്ല, പക്ഷേ എന്നെ നശിപ്പിക്കരുത് എന്ന് ഞങ്ങളോടത് പറയുന്നതായി എനിക്ക് തോന്നി. ഞാൻ മുത്തശ്ശിയുടെ ഒപ്പം നടന്ന് തെങ്ങിന്റെ ചുവട്ടിൽ കിടന്നിരുന്ന മച്ചിങ്ങകൾ എന്റെ പാവാടയുടെ മടക്കിൽ നിക്ഷേപിക്കുകയായിരുന്നു. അതെന്ത് മരാ? ഞാൻ മുത്തശ്ശിയോട് ചോദിച്ചു. മുത്തശ്ശിക്ക് കാഴ്ചശക്തി ചെറുപ്പം മുതൽക്കേ വളരെ കഷ്ടിയായിരുന്നു. അതുകൊണ്ട് കണ്ണുകൾ അല്പം ഇറുക്കിക്കൊണ്ട് അവർ ഞാൻ ചൂണ്ടുന്നിടത്തേക്ക് നോക്കി. ഓ, അത് ഞാവലാ. ഞാവലോ? ആ അമ്മു, ഞാവലിൻ പഴം കണ്ടിട്ടില്ലേ? കടും വയലറ്റ് നിറത്തില്, കോട്ടിക്കായുടെ വലിപ്പത്തില്. അമ്മു കണ്ടിട്ടുണ്ടാവില്ല. അത് തിന്നാൻ പറ്റുമോ? പിന്നെ കുറച്ച് ചവർപ്പുണ്ടാവും, മധുരവും. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോ എത്ര തിന്നിരിക്കുന്നു. പറഞ്ഞപ്പോ ഒന്ന് ഓർമ്മ വരുന്നു. എന്റെ കൂടെ പഠിച്ചിരുന്നു ഒരു മഠത്തില് ദേവു. ആ ദേവുവിന് വലിയ കരിനാവേർന്നു. എന്നോട് പറയാണ്, കുട്ടിയെ, കുട്ടിയുടെ കണ്ണ് കുപ്പിപ്പിഞ്ഞാണത്തില് ഞാവലിൻ പഴം ഇട്ട പോലെയാന്ന്. ഞാൻ കണ്ണ് പൊട്ടൂന്ന് തന്നെ വിചാരിച്ചു. അന്ന് രാത്രി എനിക്ക് ഉറക്കേ ഉണ്ടായില്ല. മുത്തശ്ശി തെങ്ങിന്റെ ചുവട്ടിൽ കിടന്നിരുന്ന ഒരു കൊതുമ്പെടുത്ത് കുടഞ്ഞ് വിഷയം മാറ്റി. വെന്ത വെളിച്ചെണ്ണ ഉണ്ടാക്കുമ്പോ അരിക്കാനാ. ഞാൻ ആ ഞാവൽ മരത്തിന്റെ അടുത്തേക്ക് നടന്നു. അതിന്റെ കടക്കിൽ ഒരു മാളമുണ്ടായിരുന്നു. ആ ദേവു എവിടെ? ഞാൻ ചോദിച്ചു. മുത്തശ്ശി ചിരിച്ചു. ദേവു ഒക്കെ മരിച്ചുപോയി. ഇനി ഞാൻ മാത്രമേ ജീവിച്ചിരിക്കണുള്ളൂ. എന്റെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ പോയി. കാർത്തു, വടക്കേമുറി ചിന്നമ്മു, മാരാത്തെ കുഞ്ഞു, ഇവരൊക്കെയായിരുന്നു മുത്തശ്ശിയുടെ കൂട്ടക്കാർ. അവരൊക്കെ മരിച്ചോ? ഉം. ഇപ്പൊ മുത്തശ്ശിക്ക് ആരുമില്ല ഉവ്വോ ഫ്രണ്ടായിട്ട്. എനിക്ക് മുത്തശ്ശിയുടെ കലശലായ അനുകമ്പ തോന്നി. ഞാൻ അവരുടെ അടുത്തേക്ക് ചെന്ന് അവരുടെ അരക്കെട്ട് കെട്ടിപ്പിടിച്ചു. മുത്തശ്ശിക്ക് ഞാനില്ലേ? ഞാൻ ചോദിച്ചു. അതെ അമ്മു, മുത്തശ്ശിക്ക് അമ്മു മതി. അവർ എന്റെ കൈ മുറുക്കെ പിടിച്ചുകൊണ്ട് പറമ്പിൽ നിന്ന് ഇറങ്ങി മുറ്റത്തേക്ക് എത്തി. എന്താ മുത്തശ്ശിയുടെ കൈ ഇങ്ങനെ ഞരമ്പ് പൊന്തിയിട്ട്? എന്റെ കയ്യിലെ ഞരമ്പേ ഇല്ല. മുത്തശ്ശി കയ്യിലുണ്ടായിരുന്ന കൊതുമ്പ് ഇറയത്തേക്ക് എറിഞ്ഞ് കുളപ്പുരയിലേക്ക് നടന്നു. മുത്തശ്ശിയുടെ സോപ്പിൻ കഷ്ണം വെച്ചിരുന്ന അടപ്പില്ലാത്ത ചുവന്ന പെട്ടിയും ഒരു തോർത്തുമുണ്ടും കുളക്കടവിൽ കല്ലിന്മേൽ ഉണ്ടായിരുന്നു.
ഞാനിത് ഇവിടെ വെച്ചത് തീരെ മറന്നൂട്ടോ. മുത്തശ്ശി സോപ്പ് എടുത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞു. കാക്ക കൊണ്ടുപോവാഞ്ഞത് ഭാഗ്യം. കാക്ക സോപ്പ് തിന്നോ? തിന്നില്ല, പക്ഷെ ഭംഗി കണ്ടാ കൊത്തിക്കൊണ്ടുപോവും. ഞാൻ വിചാരിച്ചു, മുത്തശ്ശി എന്ത് വിഡ്ഢിയാണ്, മുത്തശ്ശിയുടെ സോപ്പിൻ കഷ്ണത്തിന് യാതൊരു ഭംഗിയുമില്ലല്ലോ, പിന്നെ എന്തിനാണത് കാക്ക കൊണ്ടുപോകുമെന്ന് വിചാരിക്കുന്നത്? കാക്കയ്ക്ക് തേഞ്ഞ് തേഞ്ഞ് ഒരു ചെറിയ ഓട്ടിൻ കഷ്ണം പോലെ ആയിക്കഴിഞ്ഞ ഈ സോപ്പ് ഇഷ്ടപ്പെടുമോ? കാക്കയ്ക്ക് ഭംഗി അറിയും ഇല്ലേ? ഞാൻ ചോദിച്ചു. കാക്കയ്ക്ക് ഭംഗിയൊക്കെ അറിയും, സംശയമുണ്ടോ? ഇല്ലെങ്കിൽ അവറ്റ എണ്ണയോടം കണ്ടാൽ കൊത്തിപ്പറക്കണത് എന്തിനാ? പക്ഷികൾക്ക് നല്ല ബുദ്ധിയുണ്ടമ്മോ, മനുഷ്യന്മാരെക്കാളും വിവരവും തന്റേടവും അവയ്ക്കാ. അതെന്താ അങ്ങനെയാ? അതന്നെ. മുത്തശ്ശി എന്റെ കുപ്പായം ഊരിയെടുത്ത് വെള്ളത്തിൽ മുക്കി കല്ലിന്മേൽ വെച്ചു. എന്നിട്ട് തിരുമ്പുന്ന സോപ്പ് പതച്ച് അതിന്മേൽ തേച്ചു തുടങ്ങി. മുത്തശ്ശി, ഉം, ഞാൻ സ്കൂൾ തുറന്ന് കൽക്കട്ടയ്ക്ക് പോയാൽ മുത്തശ്ശിയുടെ കൂടെ കുളത്തിൽ ആരാ വരിക? ആരും ഉണ്ടാവില്ല അമ്മോ. അപ്പോ മുത്തശ്ശിക്ക് പേടിയാവില്ലേ? മുത്തശ്ശി തുണി തിരുമ്പുന്നത് നിർത്തി എന്റെ മുഖത്തേക്ക് തല ഉയർത്തി നോക്കി ചിരിച്ചു. മുത്തശ്ശിക്ക് പേടിയാവില്ലേ അമ്മോ? മുത്തശ്ശി കുട്ടിയല്ലല്ലോ. മുത്തശ്ശിക്ക് എത്ര വയസ്സായിന്നറിയോ? ഞാൻ തലയാട്ടി. അറുപത്തെട്ട്. ഈ ചിങ്ങത്തില് അറുപത്തൊൻപതാവും. മുത്തശ്ശി എപ്പോഴാ മരിക്കുക? എപ്പോഴാന്ന് എങ്ങനെയാ അറിയാ? ദൈവത്തിന് തോന്നുമ്പോ അങ്ങോട്ട് കൊണ്ടുപോകും. അതന്നെ. ഈ തറവാട്ടില് ആരും ഇത്ര കാലം ജീവിച്ചിരുന്നിട്ടില്ല. അമ്മ മരിച്ചത് നാൽപ്പതാം വയസ്സിലാണ്. അമ്മാമ്മ നാൽപ്പത്തഞ്ചില്. അമ്മമ്മയും അൻപതാവണേന്റെ മുമ്പേ പോയി. പിന്നെ കമലം. ഞാൻ മാത്രം മരിക്കുന്നുമില്ല. എന്തൊക്കെ അനുഭവിപ്പിക്കാനാണാവോ ഈ മഹാപാപിയെ ഇങ്ങനെ ഇരുത്തിയിരിക്കണേ? മുത്തശ്ശി മുണ്ടിന്റെ ഒരു തലപ്പ് കൊണ്ട് കണ്ണുകൾ തുടച്ചു. മൂക്ക് ശബ്ദത്തോടെ ചീറ്റി. മുത്തശ്ശി അടുത്ത് മരിക്കുവോ? മുത്തശ്ശി ചിരിക്കുവാൻ ശ്രമിച്ചു. അവരുടെ പല്ലുകൾ തേഞ്ഞും ചുവന്നുമിരുന്നു. അവരുടെ വായിൽ നിന്ന് വെറ്റിലയുടെയും കളിയടക്കയുടെയും സുഗന്ധം ഇടയ്ക്കിടയ്ക്ക് പുറപ്പെട്ടുകൊണ്ടിരുന്നു. ഞാൻ അവരുടെ കഴുത്തിൽ കൈയിട്ട് എന്റെ മുഖം അവരുടെ കവിളത്ത് അമർത്തിക്കൊണ്ട് ഉറക്കെ യാചിച്ചു. മരിക്കില്ലാന്ന് പറയോ മുത്തശ്ശി? മരിക്കില്ലാന്ന് പറയോ? എന്നോട് സത്യം ചെയ്യണം മരിക്കില്ലാന്ന്. മുത്തശ്ശിയുടെ കണ്ണുകൾ നിറഞ്ഞു. പക്ഷെ ചിരിച്ചുകൊണ്ട് അവർ പറഞ്ഞു, ശരി അമ്മോ ശരി, മുത്തശ്ശി മരിക്കില്ല, എന്നാൽ പോരെ. ഇനിയത്തെ കൊല്ലം വരുമ്പോഴേക്കും അമ്മു ഇത്തിരി കൂടി വലുതായിട്ടുണ്ടാവും, മുത്തശ്ശി പറഞ്ഞു. മുത്തശ്ശിയോ? മുത്തശ്ശി വലുതായിട്ടുണ്ടാവോ? മുത്തശ്ശി ചിരിച്ചു. മുത്തശ്ശി ഇനി വലുതാവോ? മുത്തശ്ശി ഇനി ചെറുതാവുക ചെയ്യാ. ചുളിഞ്ഞു ചുളിഞ്ഞു ചെറുതാവുക, അതന്നെ. എനിക്ക് പെട്ടെന്ന് ആ ചെറിയ ഞാവൽ മരത്തെ പറ്റി ഓർമ്മ വന്നു. മുത്തശ്ശി, ഉം, ആ ഞാവൽ മരമില്ലേ, ഞാവൽ മരം, അത് എത്ര കാലായി ഉണ്ടായിട്ട്? അത് ആരാ നട്ടത്? ആരാ നട്ടത്? എനിക്കറിയില്ല. ഞാൻ ഓർക്കുമ്പോഴൊക്കെ അതവിടെ ഉണ്ട്.
അതിന്മേല് പഴമുണ്ടാവോ? ഇനി പഴമുണ്ടാവോ അമ്മോ? എനിക്കറിയില്ല. ഉണ്ടായാൽ തന്നെ വലുതാവില്ല തീർച്ച. അതെന്താ? അതങ്ങനെയാ. അതെന്നെ. മുത്തശ്ശി. എന്താ അമ്മോ? ഒരു പക്ഷേ ഞാൻ ഇനിയത്തെ കൊല്ലം വരുമ്പോ അതില് പഴമുണ്ടാവും. എന്നിട്ട് ഞാനും മുത്തശ്ശിയും കൂടി അത് പൊട്ടിച്ചു തിന്നും. വണ്ടിയിലേക്ക് എന്റെ ചെറിയ തോൽപ്പെട്ടിയും ശങ്കുണ്ണി നായർ തന്ന മലയാള പുസ്തകവും എടുത്തു വച്ചതിനു ശേഷം അച്ഛൻ വാതിക്കൽ വന്നു നിന്നു. മുത്തശ്ശിയുടെ മുഖം വല്ലാതെ തുടുത്തിരുന്നു. അങ്ങോട്ട് വരില്ലാന്ന് ശപഥം ചെയ്തിട്ടൊന്നുമില്ലാലോ? മുത്തശ്ശി പറഞ്ഞു. എനിക്ക് മകളായിട്ടും മകനായിട്ടും എല്ലാം അവളെ ഉണ്ടായിരുന്നുള്ളൂ. അവള് പോയി. എന്നാലും മകന്റെ സ്ഥാനം നിങ്ങൾക്ക് പോവില്ലാലോ? മുത്തശ്ശി തന്റെ വേഷ്ടിയുടെ അറ്റമെടുത്ത് മൂക്ക് ചീറ്റി മുഖം തുടച്ചു. അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. വരാം, ഇനിയത്തെ കൊല്ലം വരാം. സത്യം. എനിക്ക് ധൈര്യം പോരാഞ്ഞിട്ടാണ്, അല്ലാണ്ട് ഒന്നില്ല. ഞങ്ങൾ ഒന്നിച്ച് എല്ലാ കൊല്ലവും കടന്നു വന്നിരുന്ന ആ വീട്ടിലിപ്പോ ഞാൻ തനിച്ച് വന്ന് കേറുമ്പോ അമ്മ തെറ്റിദ്ധരിക്കരുത്. എന്റെ മനസ്സിന് കരുത്തില്ല. തെറ്റിദ്ധരിക്കില്ല. നിങ്ങളെ ആരെയും ഞാൻ തെറ്റിദ്ധരിക്കില്ല കേട്ടോ. എന്റെ കുട്ടികളെ ഞാൻ ഒരിക്കലും തെറ്റിദ്ധരിക്കില്ല. വണ്ടി ഇളകി തുടങ്ങിയപ്പോൾ അച്ഛൻ ജനവാതിലിന്റെ ചില്ലുകൾ ചുവട്ടിലേക്കിട്ടു. അച്ഛാ. എന്താ മോളെ? മുത്തശ്ശി ഇനിയത്തെ കൊല്ലമാവുമ്പോഴേക്കും മരിക്കോ? ഇല്ല. മരിക്കില്ലേ? മുത്തശ്ശി മരിക്കില്ല. സത്യം. അച്ഛൻ എന്നെ എടുത്ത് മടിയിൽ വെച്ച് എന്റെ മുഖത്ത് ഉമ്മ വെച്ചു. എന്നിട്ട് നിറഞ്ഞ കണ്ണുകളോടെ എന്നെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഞാൻ സത്യം ചെയ്യാം, മോളുടെ മുത്തശ്ശി ഒരിക്കലും മരിക്കില്ല. തീവണ്ടിയുടെ ചക്രങ്ങൾ ഗർജിച്ചു. മരിക്കില്ല, മരിക്കില്ല.